Hi, Bigg Boss Malayalam season 7 start ചെയ്യാൻ ഇനി അധിക ദിവസങ്ങളില്ല. ഓഗസ്റ്റ് ആദ്യ വാരം തന്നെ സീസൺ 7 സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒരു പ്രഡിക്ഷൻ ലിസ്റ്റ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ രണ്ടാമത്തെ വീഡിയോ ചെയ്തതിന് ശേഷം ഉണ്ടായ സംഭവ വികാസങ്ങൾ നോക്കുമ്പോൾ ഒരു രണ്ട് പേര് അതിലേക്ക് വരാൻ സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ആ രണ്ട് പേരാരാന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇതിൽ ആദ്യം പറയാൻ പോകുന്ന പേര് എന്ന് പറയുന്നത് എയറിൽ തന്നെയാണ് ഇപ്പോഴും ആ വ്യക്തി. ഒരു നറുക്കെടുപ്പിലൂടെ എയറിൽ പോയ ഒരു വ്യക്തിയാണ്. നറുക്കെടുപ്പ് കൃത്രിമമായിട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയ ഇട്ട് കൊടഞ്ഞ് ഒരു പരുവത്തിലാക്കിയിട്ടുള്ള വ്യക്തിയാണ്. എപ്പോഴും എയറിൽ തന്നെ നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ കുഞ്ഞാൻ പാണ്ടിക്കാട്. ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം. പുള്ളി ഈ സീസണിലേക്ക് വരാൻ സാധ്യത കാണുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ പൊളിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം കേട്ടോ. മറ്റൊന്ന്, ഇപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് എയറിൽ പോയിട്ടുള്ള ഒരാളാണ്. ഒരു മൈലാഞ്ചി ഇടൽ വിവാദവുമായി ബന്ധപ്പെട്ട് എയറിൽ പോയിട്ടുള്ള ആളാണ് RJ Anjali. നമുക്കറിയാം, ഒരു പ്രാങ്ക് കോളിലൂടെ എയറിൽ ഇടയ്ക്കിടയ്ക്ക് എയറിൽ പോകാറുണ്ട്. പക്ഷേ ഇത്രത്തോളം ഉയരത്തിലേക്ക് കൊണ്ടുപോയിട്ടുള്ള ഒരു പോക്ക് ആദ്യമായിട്ടായിരിക്കും. ഒരു പ്രത്യേക സ്ഥലത്ത് മൈലാഞ്ചി ഇടലുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ ഒരു എയറിൽ പോക്ക് നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ RJ അഞ്ജലിയാണ് സാധ്യതയിൽ മുൻപന്തിയിലുള്ള രണ്ടാമത്തെ ആൾ കേട്ടോ. അതായത് കുഞ്ഞാൻ പാണ്ടിക്കാടും RJ അഞ്ജലിയാണ് ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് പേര് കേട്ടോ.